സഹപ്രവർത്തകന്മാരെ, സുഹൃത്തുക്കളെ, കേരളത്തിലെ ജനകീയ സമരങ്ങളുടെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം മാടപ്പള്ളി എഴുതി ചേർക്കുകയാണ്. 1000 ദിവസം ഒരു സമരം നടത്തുക എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല. ഈ സമരത്തിന്റെ പിന്നിലുള്ള ആവശ്യങ്ങളുടെ ന്യായമായ ആവശ്യങ്ങളായതുകൊണ്ടാണ് ഈ സമരാഗ്നി ഒരിക്കലും കെട്ടുപോകാതെ ആളി കത്തിക്കുവാൻ സമിതിക്ക് കഴിഞ്ഞത്. മാടപ്പള്ളിയിൽ നടന്ന സമരം ഐതിഹാസികമായ സമരമായിരുന്നു. സ്വന്തം വീട്ടുവളപ്പിൽ നിന്നാണ് റോസിൽ അടക്കമുള്ള നേതാക്കന്മാരെ അവിടെ ക്രൂരമായി പിടിച്ചു വലിച്ചു കൊണ്ടുപോയത്. മാടപ്പള്ളിയിലെ പന്തൽ സമരം ആരംഭിക്കുമ്പോൾ ആ സമരം ഇത്രയും നീണ്ടുപോകുമെന്ന് ആരും കരുതിയതല്ല. പക്ഷെ 1000 ദിവസക്കാലം ഈ സമരം കെടാതെ മുമ്പോട്ട് പോകാൻ നേതൃത്വം കൊടുത്ത ശ്രീ ബാബു കുട്ടഞ്ചേരി അഭിനന്ദിക്കുകയാണ്. കാരണം ഈ സമരം വിജയം കണ്ട് അവസാനിക്കാൻ സാധിക്കൂ. ഇവിടെ കേരളത്തിന്റെ കാര്യം എല്ലാവരും ഞാനൊന്നും ആവർത്തിക്കുന്നില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടാത്തൊരു പദ്ധതി, കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യമില്ലാത്ത പദ്ധതി, കേരളത്തിന് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന പദ്ധതി എന്തുകൊണ്ടാണ് അടിച്ചേൽപ്പിക്കുവാൻ സർക്കാർ ശ്രമിക്കുന്നത്? എന്തെല്ലാം സമാന്തരമായ മാർഗങ്ങൾ ശ്രീ പി സിസ്റ്റം രാമൻ നായർ പറഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് ഇന്ത്യയിൽ മുഴുവൻ വലിയ വികസനമാണ് റെയിൽവേ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. റെയിൽവേ ബ്രോഡ് ഗേജ് ആക്കുന്നു, സമാന്തര പാതയുണ്ടാക്കുന്നു. കേരളത്തിലെ നിലവിലുള്ള റെയിൽവേ ലൈൻ സമാന്തരമാക്കി സമാന്തര പാത ഉണ്ടാക്കാൻ സഹായിക്കാമെന്ന് കേന്ദ്രം പറഞ്ഞു. അല്ല, സാമ്പത്തിക ബാധ്യതയുടെ വലിയ പങ്കും കേന്ദ്രം വഹിക്കും. സ്ഥലമെടുത്ത് കേരളം കൊടുത്താൽ മതി. പക്ഷെ കേരളം ആ പദ്ധതിയെ മുഖംതിരിഞ്ഞിരിക്കുന്നു. പിണറായി വിജയൻ പറയുന്നത് കേരളയിൽ നടപ്പിലാക്കുമെന്നാണ്. ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയെ കണ്ടാൽ, കേന്ദ്രമന്ത്രിമാരെ കണ്ടാൽ മുഖ്യമന്ത്രിയുടെ ഏക ആവശ്യം കേരളയിൽ അനുവദിക്കാൻ അനുവദിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞല്ലോ, പാരിസ്ഥിതികമായി കേരളത്തിന് അപകടമുണ്ടാക്കുന്ന പദ്ധതി.
കേരളത്തിലെ മധ്യ കേരളത്തെ പ്രളയത്തിൽ മുക്കിക്കൊല്ലാൻ സഹായകമായ പദ്ധതി, കേരളത്തെ ആകെ രണ്ടായി വെട്ടിമുറിക്കുന്ന പദ്ധതി. ഈ പദ്ധതിയെപ്പറ്റി ശാസ്ത്രീയമായി പഠിക്കാനോ പാരിസ്ഥിതികമായ പഠനം നടത്താനോ എക്കണോമിക് വയബിലിറ്റി നോക്കാനോ ഒന്നും സർക്കാർ തയ്യാറല്ല, എന്നിട്ട് പോകുന്നില്ല. ഒരു കാര്യം സർക്കാർ മനസ്സിലാക്കണം, എത്ര ദിവസം മുമ്പോട്ട് പോയാലും കെ-റെയിൽ പിൻവലിക്കാതെ ഈ സമരം അവസാനിക്കുകയില്ല. ആളിക്കത്തുന്ന തീയും അമർന്ന് കത്തുന്ന തീയും രണ്ടും തീ തന്നെയാണ്. ആളി കത്തിയില്ലെങ്കിലും ഈ സമരാഗ്നി അമർന്ന് കത്തിക്കൊണ്ടിരിക്കും. കേരളത്തെ സാമ്പത്തികമായി തകർന്ന പദ്ധതിയാണ് കെ-റെയിൽ പദ്ധതി പറഞ്ഞു. നമുക്കറിയാം, ഈ സംസ്ഥാന ചരിത്രത്തിൽ ഉണ്ടാകാത്ത വലിയ സാമ്പത്തിക തകർച്ചയിലാണ്. ശമ്പളം കൊടുക്കാൻ പണമില്ല, പെൻഷൻ കൊടുക്കാൻ പണമില്ല. ഇപ്പൊ ഇന്നലെ വായിച്ചു, പത്രത്തിൽ വായിച്ചു, മാലിന്യ പദ്ധതികളെല്ലാം ഇല്ലാതെയാക്കുന്നു. ചെലവഴിക്കാൻ പണമില്ല, പഞ്ചായത്തുകളെ ഗ്രാന്റ് വെട്ടിക്കുറയ്ക്കുന്നു. സാമ്പത്തികമായി കേരളം തകരുമ്പോൾ എവിടെയാണ് കേരളയിൽ നിന്നുള്ള സാമ്പത്തികമായ സ്രോതസ് മുഖ്യമന്ത്രി പറയണ്ടേ? ഈ പദ്ധതി മുമ്പോട്ട് സാധിക്കില്ല. ഈ സമരാഗ്നി ആളി കത്തിക്കൊണ്ടിരിക്കും. കേരളത്തിന് വേണ്ടാത്ത, ജനങ്ങൾ ആഗ്രഹിക്കാത്ത കേരള തകർന്ന പദ്ധതിക്കെതിരായ ബഹുജന സമരം മുമ്പോട്ട് പോകും. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും സമര സേനാനികൾ ഒരു അഭിവാദ്യം ചെയ്യുന്നു. ഈ സമരം വിജയം കണ്ട് അവസാനിപ്പിക്കുവാൻ സഹായിക്കുന്ന പ്രാർത്ഥന എല്ലാ വാക്കുകളും അവസാനിപ്പിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.